ഇതൊരു ജനവാസ മേഖല തന്നെയാണ്. കാരക്കാട് പാറപ്പുറം എന്ന മേഖലയിലാണ് പുലിയെ കണ്ടു എന്നുള്ള അഭ്യൂഹം പ്രചരിക്കുന്നത്. ഈ CCTV ദൃശ്യവും അതോടൊപ്പം തന്നെ ഒരു സന്ദേശവുമാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അവിടെ വലിയ ആശങ്ക രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഫോറസ്റ്റ് വിഭാഗം ഒറ്റപ്പാലം റേഞ്ച് ഓഫീസറും പട്ടാമ്പി സെക്ഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധനകളൊക്കെ നടത്തി. അവർ നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഇത് കാട്ടുപൂച്ചയാകാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അവർ അറിയിക്കുന്നത്. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് നാട്ടുകാരോട് പറയുന്നു. ആ ദൃശ്യങ്ങൾ കാണുമ്പോഴും കാട്ടുപൂച്ചയാണോ എന്നുള്ളൊരു സംശയം തോന്നുന്നുണ്ട്. ചില സമയങ്ങളിൽ മാത്രമാണ് അതൊരു പുലിയാണ് എന്ന് തോന്നുന്നത്. എന്തായാലും ആ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് വനവകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട വകുപ്പിന് വിവരം കൈമാറുമെന്നും രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുമെന്നും വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഹാഷ്മി.
അതെ, അത് കാട്ടുപൂച്ചയാണെന്ന് പറയുന്നു വനംവകുപ്പ്. അതല്ല, ഇടയ്ക്ക് നോക്കുമ്പോഴേക്കും അത് പുലിയെപ്പോലെ തോന്നുന്നു. നമുക്കും അത് കാട്ടുപൂച്ചയാണോ എന്ന കണ്ണിൽ നോക്കുമ്പോൾ ഒരു പക്ഷേ അത് കാട്ടുപൂച്ചയാവാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കാട്ടുപൂച്ചയ്ക്ക് അത്ര വലിപ്പം ഉണ്ടാവോ എന്ന കാര്യം എന്തായാലും അറിയില്ല. എന്തായാലും ജനത്തിന്റെ ആശങ്ക അകറ്റട്ടെ വനംവകുപ്പ്.